ഇയാളെ ആരംഗീകരിക്കുന്നെന്ന് പറയുന്നേ? അമ്മയോ? ഇയാളോട് അവൻ മോശമായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞിട്ട് പോലും അമ്മ അത് കണക്കിലെടുത്തിട്ടില്ല.
എന്തായാലും അവൾ ഇപ്പൊ ചെന്നെത്തിയിരിക്കുന്നതേ ഒരു പുലിമടയിലാ. സാഗർ എന്ന് പറയുന്നവൻ കഞ്ചാവ് കയ്യിൽ വെച്ചിരിക്കുന്നത് മാത്രമല്ല, അവൻ അതിനേക്കാളും വൃത്തികേടുകൾ ചെയ്യുന്നവനാ. അതിനെ എന്റെ മോൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. അവനാണെങ്കിൽ വീടുമില്ല, കൂടുമില്ല, ബന്ധുക്കളുമില്ല. മേഘനോടൊപ്പം അവള് കഴിഞ്ഞിരുന്നെങ്കിലേ അടുത്ത ഏട്ടനും ഏട്ടത്തിയും ഒക്കെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട്.
അമ്മാവനും അമ്മായിക്കും സ്വന്തം മോനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതെങ്ങനെ നിയന്ത്രിക്കാനാ? അതിനേക്കാളും വക്രബുദ്ധിയുള്ള ഒരാളാ അമ്മാവൻ. അങ്ങനെ ഒരാൾക്ക് അവനെപ്പോലൊരു മോനല്ലേ ജനിക്കൂ. പിന്നെ സാഗറിന്റെ കാര്യം, അവൻ തെറ്റുകാരനല്ലെങ്കിൽ, അവൻ നന്നായെന്ന് മാർക്കോയൊക്കെ പറയുന്നത് ശരിയാണെങ്കിൽ മഞ്ജുവിന് പിന്നെ കണ്ണീര് കുടിക്കേണ്ടി വരില്ല. ഞങ്ങൾ ഏതായാലും ഇതുവരെ സാഗറിനൊപ്പം പോയ മഞ്ജുവിനെ ന്യായീകരിച്ചിട്ടില്ല. അവർക്കൊരു സഹായം ചെയ്തു കൊടുത്തിട്ടുമില്ല. സാഗറിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവരെ ഈ വീടിനകത്ത് വിളിച്ച് ഞങ്ങൾ വിരുന്ന് നൽകിയാനെ.
ഡി, എന്റെ മോളുടെയും ഉണ്ണിയുടെയും കരുണയുടെയും ഒക്കെ ജീവിതം താറുമാറാക്കണം. ഹോ, അതിന് നേർച്ചയെടുത്ത് നടക്കല്ലേടി നീ. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
അങ്ങനെയെങ്കി അങ്ങനെ തന്നെ. ഞാനങ്ങനെ നേർച്ചയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതിനും പരിഹാരം കാണും. ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുത്ത് അമ്മ പ്രശ്നം വെക്ക്. എന്നിട്ട് പ്രശ്നത്തിൽ തെളിയുന്നത് എന്താണെന്ന് വെച്ചാ ചെയ്.
ഓ ഓ എനിക്ക് വയ്യ. എന്റെ മോനെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവനിങ്ങോട്ടൊന്ന് വിളിച്ചാലെന്താ? ഓ, അവനെന്താ ഇങ്ങനെ വിളിക്കാതിരിക്കുന്നേ? അനുസരണയില്ല ശൈത്താന്. ഓ, ഇത് എത്ര നേരമായി.
അമ്മേ, പ്രതാപേട്ടനും ഉണ്ണിയോ വിളിച്ചോ?
വിളിച്ചടി, വിളിച്ചു, നിന്നെ വിളിച്ചു. മുകളിലോട്ട് വന്നിരിക്ക. എന്റെ കുഞ്ഞിന് ആവശ്യമില്ലാത്തൊക്കെ കലക്കി കൊടുത്തു എന്തെങ്കിലും സംഭവിച്ചോന്നറിയാൻ. പ്രാർത്ഥിക്കടി, പോയി പ്രാർത്ഥിക്ക്, ഇളയ മോളെ ഇല്ലാതായി പോട്ടെ എന്ന്.
അമ്മയുടെയും പ്രതാപേട്ടന്റെയും ഇത്തരം സംസാരങ്ങളും പ്രവൃത്തികളും കൊണ്ട് കുട്ടികൾക്ക് പോലും നല്ലത് വരാത്തത്.
അല്ലാതെ നിന്റെ നിന്റെ മോളുടെ പ്രാക്കുകൊണ്ടല്ല. നാണം കെട്ടവള് കണ്ടില്ലേ, ഈ പ്രായത്തിലും അണിഞ്ഞൊരുങ്ങി നടക്കുക മൂന്നാമത് കെട്ടാനായിട്ട്. എന്തോ ചേ, ആ അവക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഡേ, പ്രതാപനുമായിട്ട് ഒന്നിച്ച് ഒരു മുറി കഴിഞ്ഞിട്ട് എത്ര നാളായെന്ന് എനിക്ക് നല്ല പോലെ അറിയാടി. കൂടുതലും വർത്താനം പറയല്ലേ. ആ അവൻ വന്നു.
അമ്മ കാത്തിരിക്കുകയാണല്ലോ. ഇനി ഞാൻ എന്തോ പറയാനാ?
കൊച്ചിനെ കണ്ടില്ലല്ലോ. ഏ, അയ്യോ എന്റെ ദൈവമേ, എന്താടാ കരുണയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ലല്ലോ?
കരുണമൊക്കെ കുഴപ്പമൊന്നുമില്ലമ്മേ.
ഓ.